ഇപ്പോഴും നമ്മൾ കുട്ടികൾക്കൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കൊന്നും അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കൊന്നും സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കൊന്നും ഒരു പ്രോപ്പർ അറിയിപ്പുകളോ അല്ലെങ്കിൽ അപ്ഡേഷൻസുകളോ ആരുടെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ TMA നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള അവസാനത്തെ ദിവസം, നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഹിസ്റ്ററി അപ്ലോഡ് ചെയ്യേണ്ടടുത്ത് സോഷ്യോളജി കൊടുക്കും, സോഷ്യോളജിയിലോട്ട് പൊളിറ്റിക്സ് കൊടുക്കും, പൊളിറ്റിക്സിനവിടെ ഇംഗ്ലീഷ് കൊടുക്കും, ഇംഗ്ലീഷ് കൊടുക്കുന്നിടത്ത് മലയാളം കൊടുക്കും, ആകെ മിക്സ് ചെയ്യും. അപ്പോൾ പട്ട പൂജ്യർക്ക് മാർക്ക് ഉണ്ടാവുക. ഇനി ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ് ആദ്യം തന്നെ ഇവർ ചോദിക്കുന്നത്. സെലക്ട് the
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 exam fee അടക്കാനുള്ള നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം വന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു, സാറേ എന്താ TMA വരാത്ത, TMA ഇല്ലേ പ്രാവശ്യം എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, TMA വരും, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് TMA എന്തായാലും വരും എന്നുള്ളതാണ്. സോ ആ ഒരു കാത്തിരിപ്പിനോട് വിരാമമായിരിക്കണത്. നമ്മുടെ TMAയുടെ അപ്ലോഡിംഗ് പോർട്ടലൊക്കെ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ TMA എഴുതി സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് TMA വന്നതിനെ കുറിച്ചിട്ടാണ്. TMA എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യാൻ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് ഇപ്പോൾ പരീക്ഷ ഫീസ് അടക്കാനായി. അതുപോലെ തന്നെ TMA ഒക്കെ വന്നു. ഒരുപാട് കുട്ടികൾ ഈ ഒരു ഒക്ടോബറിൽ ഫ്രഷ് ആയിട്ട് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളാണ്. അവർക്കാണ് ഈ TMA ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സാറേ ഈ ഒക്ടോബറിലോട്ട് ഞങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ല, ഇനിയിപ്പോൾ പഠിക്കാൻ പറ്റുമോ, ഈ ഒരു ചുരുങ്ങിയ 3-4 മാസം കൊണ്ടൊക്കെ അത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനാണ് കൂടുതൽ ചോദിച്ചിരുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു ബാസ് സ്റ്റഡി സെന്ററിന്റെ ട്യൂഷൻ ക്ലാസ് ഇപ്പോൾ അവൈലബിൾ ആണ്. സോ നമുക്ക് സയൻസിന്റെ physics, chemistry, biology, maths, computer science പോലത്തെ വിഷയങ്ങൾ, കൊമേഴ്സിൽ നമുക്ക് ബിസിനസ്, അക്കൗണ്ടൻസി, പൊളിറ്റിക്സ് പോലത്തെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ നമുക്ക് ഹ്യൂമാനിറ്റീസിൽ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഒക്കെ ഉൾപ്പെടെ മറ്റു ലാംഗ്വേജസ് ഒക്കെ ഉൾപ്പെടെ 10ാം ക്ലാസ്സിന്റെ എല്ലാ സബ്ജക്ട്സുകളും നമ്മുടെ ക്ലാസ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിന്റെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇന്റർമീഡിയറ്റ് സെഷൻസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ ഒരു കുട്ടിക്ക് നമ്മുടെ ബാസിന്റെ ട്യൂഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 75+ മാർക്ക് വാങ്ങാനുള്ള കണ്ടന്റുകൾ നമ്മുടെ ക്ലാസ് മുഖേന നിങ്ങൾക്ക് ലഭിക്കും. അതിലിപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻസിലൂടെ നിങ്ങൾക്ക് നമ്മൾ നൽകുന്ന ഇന്റർമീഡിയറ്റ് സെഷൻസ് ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളും അതിനെ ഏറ്റവും മാർക്ക് വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സിന്റെ പ്രയോറിറ്റി ലിസ്റ്റ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. അതുപോലെ തന്നെ ആ എല്ലാ ക്ലാസ്സുകളുടെയും നമ്മുടെ ടീച്ചേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു മെറ്റീരിയൽ ഉണ്ടാവും, ഒരു ഇ ഗൈഡ് ഉണ്ടാവും. സോ ആ മെറ്റീരിയലും കൂടി നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സിൽ ആക്സസ് തരുന്നുണ്ട്. സോ അത് മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ ടെക്സ്റ്റ് ബുക്കൊക്കെ എത്രയും വലിയ ബുക്ക് ഫുള്ളായിട്ടിരുന്ന് പഠിക്കലും നടക്കില്ല, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നമുക്ക് അറിയാൻ പറ്റും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അഡ്വാൻസ് റിവിഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഏകദേശം ഒരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അഡ്വാൻസ് റിവിഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ അതിൽ വരുമ്പോൾ നമുക്ക് വീണ്ടും ലൈവും അതുപോലെ റെക്കോർഡ് സെഷൻസും മാത്രമല്ല 40 മുതൽ 45 വരെ ഷോർട്ട് ലിസ്റ്റഡ് ക്വസ്റ്റ്യൻ തരും. പരീക്ഷയ്ക്ക് കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഒരു 75+ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് ഈ ഒരു കണ്ടന്റ് മാത്രം പഠിച്ചത്. അതായത് ഈ മൊത്തം നിങ്ങളുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാ സബ്ജക്ട്സുകളിലും നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്തിട്ട് നമുക്ക് റിപ്പീറ്റഡ് ആയി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നുള്ളത് ഒരു 40 to 45 questions നമ്മൾ നൽകുന്നുണ്ട്. സോ ആ ക്വസ്റ്റ്യൻസും അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ ക്ലാസ്സുകളും നമ്മുടെ Bas Study Centre ഈ ഒരു ട്യൂഷനിൽ തന്നെ അവൈലബിൾ ആയിരിക്കും കുട്ടികൾക്ക്. നമുക്ക് ബാസിൻ്റെ ക്രാഷ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതേപോലെ തന്നെ ബാസിൻ്റെ ക്രാഷ് നമ്മുടെ ബാസിൽ ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ഈ ക്രാഷ് ഫ്രീ ആണ്. അവർക്ക് ഓട്ടോമാറ്റിക്കലി ബാസ് റിവിഷൻ എന്നുള്ള പേരിൽ ഈ ഒരു ക്ലാസ് ഇവിടെ ആക്സസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ആ ഒരു ക്ലാസ്സും ഫൈനലി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാമുമായിട്ട് പിന്നെ നമുക്ക് പരീക്ഷയ്ക്ക് സമാധാനത്തോടെ പോവുക, പോയിട്ട് എഴുതുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് അത് പഠിച്ചില്ല, ഇത് പഠിച്ചില്ല, അത് മനസ്സിലായില്ല എന്നുള്ള കൺഫ്യൂഷനേ ഉണ്ടാവില്ല. ഫുൾ മാർക്ക് നമുക്ക് നേടി പാസ്സാവാനും പറ്റും. അപ്പോൾ നമ്മുടെ ബാസിൻ്റെ ട്യൂഷൻ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ ബാസിൻ്റെ ട്യൂഷൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് രജിസ്റ്റർ ചെയ്ത് സെൽഫ് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് ക്ലാസ് പ്രോപ്പറായിട്ട് കിട്ടാതെ നിൽക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമാകാൻ പറ്റും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഇന്റർമീഡിയറ്റ് സെഷനിൽ നമ്മുടെ കുട്ടികളുടെ കൂടെ തന്നെ നിങ്ങൾക്കും പഠിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ വേഗം തന്നെ മക്കളെ ജോയിൻ ചെയ്തോളൂ. ഫുൾ സബ്ജക്ട്സ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഓരോ സബ്ജക്ട്സുകൾ ഒരു ടഫുള്ള രണ്ടോ മൂന്നോ സബ്ജക്ട്സ് മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മുടെ Bas Study Centre അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മളത് നോട്ടിഫിക്കേഷൻ എന്താ, TMA വന്നു. ഇപ്പോഴും കുട്ടികൾക്ക് അറിയില്ല TMA വന്നോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എക്സാം ഫീ നോട്ടിഫിക്കേഷൻ വന്നു പറയുമ്പോൾ കുട്ടികളെ ഇതൊക്കെ നേരത്തെ തന്നെ വന്നോ. അതേപോലെ ഇപ്പോൾ TMA വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കുട്ടികൾക്കൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കൊന്നും സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കൊന്നും ഒരു പ്രോപ്പർ അറിയിപ്പുകളോ അല്ലെങ്കിൽ അപ്ഡേഷൻസുകളോ ആരുടെ ഭാഗത്തുനിന്നില്ല. പക്ഷെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങൾക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ് അപ്ഡേറ്റ് ചെയ്യും. NIOSൽ ഒരു ഇല ഇണങ്ങിയാൽ തന്നെ ഞാനത് നിങ്ങളോട് കാണിച്ചു തരും. ഇതാണ് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത്. സോ ഏത് മൈന്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ ആയിട്ടുള്ള ഏത് ചേഞ്ചസും അല്ലെങ്കിൽ ഏത് മാറ്റങ്ങളും ഏത് അപ്ഡേറ്റ്സുകളും ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അറിയിക്കും. സോ നമ്മുടെ അപ്ഡേറ്റ്സ് ഒക്കെ ഏറ്റവും ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ മക്കളെ. മാത്രമല്ല നമ്മുടെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന അവർക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് അതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സുകളും ഏറ്റവും ഫസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ നോക്കൂ, ഇപ്പോൾ നമ്മുടെ TMA ആണ് വന്നിട്ടുള്ളത്. TMA വന്നു എന്നുള്ളത് നമുക്ക് ഇന്ന് തൊട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇന്ന് തൊട്ട് നമുക്ക് TMA submit ചെയ്യാൻ പറ്റും. പക്ഷേ ആദ്യം തന്നെ നമ്മൾ TMA പോയിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ളത് അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു TMA നമ്മുടെ ഏപ്രിൽ 25-ലും അതേപോലെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആയിരിക്കും ഒക്ടോബറിലും വരിക എന്നുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാൽ പോലും ഒന്ന് കാത്തിരിക്കാൻ, അഥവാ അവർക്ക് മാറ്റം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എഴുതിയത് വെറുതെ പോകും കരുതിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിച്ചത്. പക്ഷേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാറ്റങ്ങളൊന്നും വന്ന് കണ്ടിട്ടില്ല. സോ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് സോൾവ് ചെയ്തിട്ടുള്ള, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ഒക്കെ നമ്മുടെ Bas Study Centre അവൈലബിൾ ആണ്. നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തരുന്ന ക്വസ്റ്റ്യൻ തന്നെ എഴുതിയാൽ മതി. പക്ഷേ ഇത് എങ്ങനെയാണ് എഴുതുക, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത്. സോ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ പറ്റും ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് TMA എന്നിവിടെ കാണാൻ പറ്റും. സോ ഈ TMA തന്നെ നമുക്കുണ്ടോ ഡൗൺലോഡ് TMA, നമുക്ക് TMA നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ അപ്ലോഡ് TMA, നമുക്ക് നമ്മുടെ TMA കൊടുക്കാനുള്ള, അതായത് TMA നമുക്ക് എവിടെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഡാഷ്ബോർഡിലാണ്. സോ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ Bas Study Centre പഠിക്കുന്ന കുട്ടികൾ ഇതിൽ നേരിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ചെയ്യുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ മാർക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ടുള്ള കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ട്യൂഷനിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ബാസിൽ ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ടീച്ചേഴ്സാണ് ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ട് അപ്ലോഡ് ചെയ്യില്ല. നിങ്ങൾ എഴുതി തന്ന കണ്ടന്റുകൾ നമ്മളൊന്ന് വെരിഫൈ ചെയ്യും. ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ നിങ്ങളോട് കറക്ഷൻ തന്നിട്ട് മാറ്റിയിട്ട് നമ്മൾ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത് തന്നെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സോ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാർക്ക് 20 മാർക്കാണ് നഷ്ടപ്പെട്ടു പോവുക. അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതല്ലാത്ത കുട്ടികൾ, സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളോ അതല്ലെങ്കിൽ മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതൊന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ നമുക്ക് അപ്ലോഡ് TMA എന്നുള്ള ഈ ഒരു ഓപ്ഷനിലാണ് നമുക്ക് നമ്മുടെ TMA കൊടുക്കാൻ പറ്റുക. സോ ഇവിടെ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആവുക. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇങ്ങനെ ഇന്റർഫേസ് ആണ്. ഇവിടെ വ്യക്തമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. ഒരു ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്ത സബ്ജക്ട്സുകൾ തന്നെയാണ് ഇതിൽ വരിക. അത് നോക്കും, ഇപ്പോൾ ഒരു കുട്ടി എടുത്തത് English, history, politics, Malayalam, social, ഇങ്ങനെ 5 വിഷയങ്ങൾ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തിട്ടുള്ളത്. സോ ആ കുട്ടിക്ക് ഉണ്ടോ ഇവിടെയാണ് ഇത് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ TMA നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള അവസാനത്തെ ദിവസം, നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് TMA upload ചെയ്യാൻ ഡ്യൂ ഡേറ്റ് 22 ജൂൺ. ഓക്കെ, 22 ജൂണിനാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. 22 ജൂണിനാണ് നമുക്ക് നമ്മുടെ TMA upload ചെയ്യേണ്ട ഡ്യൂ ഡേറ്റ് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏതാ മാസം? നമുക്ക് 26 മെയ് ആണ്. സോ 22 ജൂൺ വരെ, അതായത് ഒരു മാസം പോലും നമുക്ക് സമയമല്ല, വെറും 27 28 ദിവസങ്ങളാണ്. ഈ 28 ദിവസം കൊണ്ട് ഏകദേശം ഒരു മാസം, ഏകദേശം ഒരു മാസം സമയം എന്ന് പറയാം. സോ ആ ഒരു 1 മന്തിനുള്ളിൽ തന്നെ തീർക്കണം എന്നുള്ളതാണ്. സോ ഇത് നമുക്ക് ലാസ്റ്റിലോട്ട് കൊടുക്കാതെ ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത് അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒന്ന് വായിച്ചു നോക്കാം. നമ്മുടെ ഇൻസ്ട്രക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, ഫസ്റ്റ് സ്റ്റെപ്പ് 1 പറഞ്ഞിട്ടുള്ളത് എന്താ? Uploading of TMA will be available only as per the TMA uploading schedule mentioned by NIOS for each session. അതായത് അപ്ലോഡ് ചെയ്യാനുള്ള ഷെഡ്യൂൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ടാവില്ല. സോ ഇവിടെ ഇവർ നീട്ടി തരികയാണെങ്കിൽ മാത്രമാണ് അവിടെ നമുക്ക് അപ്ലോഡ് നീട്ടിയുള്ള ഓപ്ഷൻ. അപ്പോൾ എന്നാലും ഇതിപ്പോൾ നിങ്ങൾക്ക് അപ്ലോഡിംഗ് ടൈം ആയി, ഇപ്പോൾ TMA വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സോ ഇന്ന് തന്നെ നമ്മൾ എഴുതി തുടങ്ങിയിട്ട് വേഗം ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന രീതിയിൽ പോകുക. ലാസ്റ്റിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. അതിൻ്റെ റിസ്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടാം സ്റ്റെപ്പ് പറയുന്നത് submitting or uploading TMA is applicable only for the learners of stream 1. Okay, stream 1-ലുള്ള, അതായത് സ്ട്രീം 1 ബ്ലോക്ക് 2-ൽ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന ഒക്ടോബറിലോട്ട് സ്ട്രീം 1 ബ്ലോക്ക് 2-ൽ എഴുതുന്നവർക്ക് മാത്രമേ TMA ഉള്ളൂ. സ്ട്രീം 2-ൽ നമുക്ക് എഴുതുന്ന ഒക്ടോബർ ഈ ബാച്ചിൻ്റെ കൂടെ തന്നെ സ്ട്രീം 2-ൽ കുട്ടികൾ എഴുതുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് TMA ആവശ്യമില്ല. അതേപോലെ സ്ട്രീം 3, സ്ട്രീം 4 ഓൺ ഡിമാൻഡിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളാണോ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലോട്ട്. സോ അവർക്കും എന്തില്ല, TMAയുടെ ആവശ്യമില്ല. സോ സ്ട്രീം 1-ന് മാത്രമാണ് TMA എന്നുള്ളതാണ്. ഓക്കെ, സ്റ്റെപ്പ് 3 എന്താണ് പറയുന്നത്? TMA can be uploaded for the subject of for which the learner student is registered in NIOS. Okay, NIOSൽ ഒരു വിദ്യാർത്ഥി രജിസ്റ്റർ ചെയ്ത സബ്ജക്റ്റിന് മാത്രമേ TMA ഉണ്ടാവുള്ളൂ. ഓക്കെ, അവർക്ക് മാത്രമേ ഈ TMA upload ചെയ്യാൻ പറ്റുള്ളൂ. TMA of the subject selected for the transfer of credits can be uploaded. Okay, TOCക്ക് നിങ്ങൾ ഏതെങ്കിലും രണ്ട് സബ്ജക്ട് TOC ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്ത് ചെയ്യരുത്, TMA എഴുതരുത്. അതിന് TMAന്റെ ആവശ്യമില്ല, അത് ഓൾറെഡി പാസ്സാണ്. ആ TMAയിൽ നിങ്ങൾ മുമ്പ് കേരള ബോർഡ് അല്ലെങ്കിൽ മറ്റുള്ള ബോർഡിൽ എഴുതിയ അതേ മാർക്ക് തന്നെയാണ് അതിൽ കിട്ടുക. സോ TMAന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. Once the due date for submitting or uploading TMA is over, learner should be able to upload the TMA after paying the TMA late fee through the student portal. അതായത് ഈ 22 ജൂണിന് ശേഷമാണ് നിങ്ങൾ TMA വെക്കാൻ നോക്കുന്നതെങ്കിൽ നിങ്ങൾ അതിന് ഫൈൻ അടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് അപ്ലോഡ് ചെയ്യാം. പക്ഷേ 22 ജൂണിന് ശേഷമാണ് നിങ്ങളിത് അപ്ലോഡ് ചെയ്യാൻ നോക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ അതിന് ലേറ്റ് ഫീ അടക്കേണ്ടി വരും. സോ ഫൈൻ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സോ ഫൈനിലോട്ട് പോകാൻ നിൽക്കണ്ട, നല്ല എമൗണ്ട് ഫൈൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു TMA upload ചെയ്യാൻ തന്നെ നല്ല എമൗണ്ട് വരും, 1500-ന്റെ അടുത്ത് എമൗണ്ട് വരുന്നുണ്ട്. സോ 5 സബ്ജക്ട്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് 7,000-8,000 രൂപ വരും. നമ്മളൊരു കോഴ്സ് പഠിക്കുന്ന ഫീ നമുക്ക് അതിനോട്ട് വരും. സോ അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സോ സ്റ്റെപ്പ് 5ലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ before uploading the TMA please ensure that the correct TMA selected for upload. നിങ്ങളൊരു TMA, അതായത് ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ TMA അല്ലെങ്കിൽ ഹിസ്റ്ററിൻ്റെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങൾ കറക്റ്റ് ആ സബ്ജക്റ്റിൻ്റെ തന്നെയല്ലേ അപ്ലോഡ് ചെയ്യുന്നത്, മാത്രമല്ല ശരിക്കും കറക്റ്റ് തന്നെയല്ലേ പേപ്പർ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. TMA once submitted cannot be submitted or uploaded again. ഒരു വട്ടം സബ്മിറ്റ് ചെയ്ത TMA വീണ്ടും റീ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല എന്നാണ് പറയുന്നത്. Okay, TMA status can be seen from the TMA status on the TMA student dashboard. Okay, അപ്പോൾ നേരത്തെ പറഞ്ഞ എന്താ, TMA ഒരു പ്രാവശ്യം സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നോക്കി കണ്ടൊക്കെ സബ്മിറ്റ് ചെയ്യണം, തെറ്റിങ്ങാണ്ട് മാറി ഒന്ന് അപ്ലോഡ് ചെയ്ത്. ഇപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് വരാറുണ്ട്, ഹിസ്റ്ററി അപ്ലോഡ് ചെയ്യേണ്ടടുത്ത് സോഷ്യോളജി കൊടുക്കും, സോഷ്യോളജിയിലെടുത്ത് പൊളിറ്റിക്സ് കൊടുക്കും, പൊളിറ്റിക്സിനവിടെ ഇംഗ്ലീഷ് കൊടുക്കും, ഇംഗ്ലീഷ് കൊടുക്കുന്നിടത്ത് മലയാളം കൊടുക്കും, ആകെ മിക്സ് ചെയ്യും. അപ്പോൾ പട്ടപ്പൂജ്യർക്ക് മാർക്ക് ഉണ്ടാവുക, ഒരു മാർക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. സോ TMA ഇപ്പോൾ നമ്മൾ ബാസ് സ്റ്റഡി സെൻ്ററത്തെ കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട് ഈ ഒരു ഒക്ടോബർ ബാച്ചിലോട്ട്. അപ്പം മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈച്ച് ആൻഡ് എവറി അപ്ലോഡിങ് ഞങ്ങൾ തന്നെയാണ് ചെയ്യുക, നമ്മുടെ ടീച്ചേഴ്സാണ്, നിങ്ങളുടെ ട്രെയിനേഴ്സാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ റിസ്ക് ഇല്ല. കാരണം നിങ്ങളത് എഴുതി നിങ്ങൾക്ക് എങ്ങനെയാണ് നോക്കിയിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ TMA assistance ഉണ്ടാവും, നമ്മുടെ ബാസ് സ്റ്റഡീസിൻ്റെ TMA support ഉണ്ടാവും. സോ ആ സപ്പോർട്ടിൽ നിങ്ങളത് മാത്രമേ കൊടുത്താൽ മതി. ഇവിടുന്ന് നമ്മളാണ് ഇത് വെരിഫൈ ചെയ്ത് ചോദ്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയല്ലേ, ഉത്തരങ്ങളതിൻ്റെ കറക്റ്റ് തന്നെയല്ലേ എഴുതിയിരിക്കണത്, ഫുൾ മാർക്ക് കിട്ടുമോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളാണ് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ട് രജിസ്റ്റർ, മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ സ്വന്തമായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക മക്കളെ, TMA ഒരിക്കലും നമുക്ക് റീസബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരിടം സബ്മിറ്റ് ചെയ്ത് തെറ്റാണെങ്കിൽ ആ തെറ്റായിട്ടുള്ള മാർക്ക് 0 ആണെങ്കിൽ നമുക്ക് വരിക, അതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. സോ വൺസ് ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ TMAയുടെ സ്റ്റാറ്റസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ TMAയുടെ സ്റ്റുഡൻറ്റ് ഡാഷ്ബോർഡ് ഉണ്ട്, അതിലാണ് നമുക്ക് TMAയുടെ സ്റ്റാറ്റസ് നോക്കാൻ പറ്റുക. അപ്പോൾ ബാസിലെ കുട്ടികളാണെങ്കിൽ TMA status നോക്കണം, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജസ്റ്റ് നിങ്ങൾ ട്രെയിനറോട് പറഞ്ഞാൽ അവരെന്നെ നിങ്ങൾക്ക് നോക്കി തരും. സോ ബാസിൽ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും നമ്മുടെ TMA support team ഉണ്ട്, അവരാണ് നിങ്ങൾക്ക് ചെയ്തു തരിക. TMA, PCP എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ബാസിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും. സോ നിങ്ങൾ ആ ടീച്ചേഴ്സിനോട് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് നോക്കിയിട്ട് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞുതരും. ഇതിപ്പോഴല്ല, നമ്മളിത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം സ്റ്റാറ്റസ് നോക്കുന്ന കാര്യമാണ് പറഞ്ഞത്. Okay, there are 4 steps in the process of uploading TMA. ഒരു TMA upload ചെയ്യാൻ 4 സ്റ്റെപ്പുകളുണ്ട്. ആ 4 സ്റ്റെപ്പുകളാണ് താഴത്ത് പറയുന്നത്. അറ്റ് ഫസ്റ്റ് പറയുന്നത് സ്റ്റെപ്പ് 1, ഡൗൺലോഡ് the TMA. നിങ്ങൾക്ക് എഴുതാൻ പോകുന്ന TMA ഏതാണെന്നുള്ളത് ഡൗൺലോഡ്. ഇവിടെ കണ്ടോ, ഈ ഒരു ഡൗൺലോഡ് TMA എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ സ്റ്റാറ്റസ് കിട്ടുക. ഞാൻ കാണിച്ചു തരാം, നമുക്കൊരു ഡെമോ നോക്കാം. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത് പറഞ്ഞ prepare hand written TMA with marking each page with page number. Okay, ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോ മക്കളെ. TMA tutor mark assignment വേണ്ടത് എന്താ അറിയോ? ഹാൻഡ് റിട്ടേൺ ആണ്. ഹാൻഡ് റിട്ടേൺ കൈയെഴുത്തുകൊണ്ട്, കൈ നമ്മൾ കൈപ്പടയിൽ എഴുതിയാണ്, നമ്മൾ കൈ കൊണ്ട് എഴുതിയിട്ടുള്ളതാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ നമ്മൾ മൈക്രോസോഫ്റ്റ് വേർഡിൽ ടൈപ്പ് ചെയ്തിട്ട് പ്രിന്റ് എടുത്ത സാധനമല്ല നമുക്ക് വെക്കേണ്ടത്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്കിപ്പോൾ TMA type ചെയ്ത് കണ്ട് പ്രിന്റ് എടുത്താൽ പോരെ, അതല്ല ഈസി, എന്തായാലും പ്രിന്റ് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങനെ PDF ആക്കാൻ പറ്റും എന്ന് നേരിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ പറ്റില്ല മക്കളെ, ഹാൻഡ് റിട്ടൺ TMA ആണ് വേണ്ടതെന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. സോ ഹാൻഡ് റിട്ടൺ TMA ആണെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ 0 മാർക്കായിരിക്കും. ഓക്കെ, അടുത്ത് scan the hand written TMA into PDF. Okay, അപ്പോൾ നിങ്ങൾ ഈ എഴുതുന്ന നിങ്ങളുടെ പേപ്പറിൽ A4 ഷീറ്റിലാണ് ഇത്. A4 ഷീറ്റിൽ TMA നിങ്ങൾ എഴുതുന്നതിനെ നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് ഒരു PDF ആക്കണം. ഓക്കെ, അത് ഓരോ സബ്ജക്റ്റിനും വ്യത്യസ്ത സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളത് PDF ആക്കണം എന്നാണ് പറയുന്നത്. മാത്രമല്ല upload the TMA saved into PDF file. Okay, PDF ആയി സേവ് ചെയ്തിട്ടുള്ള ആ ഫയലിനെ നിങ്ങൾ TMAയിലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി each online activity of the learner student will be tracked and monitored on the portal starting from the login till logout. IP address and the system environment of the device, laptop, mobile will be monitored for security reason and further improve the system. Okay, ഇത് കുഴപ്പമൊന്നുമില്ല, അത് ജസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നോട്ട്സ് കൊടുക്കുന്നതാണ്. പിന്നെ അതിൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, you can re upload your TMA only once within the 7 days from the upload date. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഇത് നമുക്ക് റീ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല എന്നുള്ളത്. അതായത് ഒരു 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് റീ അപ്ലോഡ് ഓപ്ഷൻ ഇല്ലാത്തത്. പക്ഷേ നിങ്ങൾ TMA upload ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് അത് തെറ്റിക്കണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അത് റീ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എന്താ, ആദ്യത്തെ 7 ദിവസം, 7 ദിവസത്തിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് അത് റീ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വരും. നല്ലൊരു സപ്പോർട്ടാണ്, കാരണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് ക്ലിയർ ആവാനുള്ള ഒരു ഓപ്ഷനാണ്. എന്നാൽ പോലും തെറ്റേണ്ട മക്കളെ, കാരണം ഇത് അവിടെ എത്തിയിട്ട് ഏതാണ് അപ്രൂവൽ ആയത്, ഏതാ കിട്ടിയെന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനാണ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. നമുക്ക് മാർക്കിൻ്റെ കാര്യമാണ്, നമുക്ക് 20 മാർക്സ് ഈ ഒരു ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നേരിട്ട് സ്റ്റഡി സെന്ററിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, ഇത് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ കുട്ടികളോടൊന്നും നമ്മൾ ചെയ്യേണ്ട പറയുന്നത്, കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് തെറ്റെന്നുള്ള ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഇപ്പോഴും പ്രോപ്പറായിട്ട് നമുക്കൊരു ആപ്പ് യൂസ് ചെയ്യാൻ അറിയാത്ത, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഇതെല്ലാം ഉപയോഗിക്കാൻ ടെക്നിക്കലി അറിയാത്ത ഒരുപാട് പേരായിരിക്കും നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിന് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ത്രൂ തന്നെ പോയാൽ മതി, നമ്മൾ തന്നെ ഇവിടുന്ന് അപ്ലോഡ് ചെയ്ത് തരും, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് നോക്കാം. TMA upload TMA കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാൻ പറ്റും. ഇവിടെ നോക്കൂ, നിങ്ങൾ മീഡിയം, ഇപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീഡിയം ഏതാണ് ഇപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം TMA download ചെയ്യണം, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ ഇവിടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ കിട്ടും. ഓക്കെ, ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ഈ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ TMAക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളത്. വേണ്ട, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ 302 ഇംഗ്ലീഷ് ആണ് വരുന്നത്. 1 മുതൽ 6 വരെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ ക്വസ്റ്റ്യന് അസൈൻമെന്റ് ആണ്. അങ്ങനെ 2, 3, 4, 5, ഇങ്ങനെ 1 മുതൽ 5 വരെയുള്ള ക്വസ്റ്റ്യൻസ് അസൈൻമെന്റ് നമ്മൾ ഇങ്ങനെ തന്നെ എഴുതുക. അതിൽ നമുക്ക് എ ബി എന്നുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി. കണ്ടോ, any one of the following. അപ്പോൾ നിങ്ങൾ 5 എ ആണ് എഴുതണമെങ്കിൽ 5 എ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് വേണം അതിൻ്റെ ആൻസർ എഴുതാൻ. 5 ബി ആണെങ്കിൽ ഇതിൻ്റെ 5 ബി എന്ന് എഴുതിയിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് വേണം അതിൻ്റെ ആൻസർ എഴുതാൻ. ആറാമതാണ് പ്രിപ്പയർ എനി വൺ പ്രൊജക്റ്റ് ആണ്. അപ്പോൾ ആറാമത്തത് നമുക്ക് പ്രൊജക്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ആ കാണിച്ചു തരുന്ന പോലെ നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സോ നമുക്ക് ആറാമത്തെ പ്രൊജക്റ്റുമാണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ എഴുതാനുള്ളത്. ഇത്രയും പ്രൊജക്റ്റിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് എടുത്ത് എഴുതിയാൽ മതി. പ്രിപ്പയർ എനി വൺ ആണ്, ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ നമുക്കിവിടെ 500 വേർഡ്സ് ഒരു പ്രൊജക്റ്റാണ് ചെയ്യാം. നമുക്ക് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഓപ്ഷൻസ് ഉണ്ട് കൊടുക്കാൻ, പക്ഷേ നമുക്ക് ഒന്ന് മാത്രമേ നമുക്ക് എഴുതേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ TMA കിട്ടേണ്ടത് സ്റ്റെപ്പ് 1-ൽ പറഞ്ഞാണ് TMA download ചെയ്ത് ആ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കണം നമ്മൾ എഴുതാന്നുള്ളത്. അപ്പോൾ ഉറപ്പ് വരുത്തുക നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയല്ലേ എന്നുള്ളത്. ഇനി ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ്. ആദ്യം തന്നെ അവർ ചോദിക്കുന്നത് സെലക്ട് the media ആണ്. ഇവിടെ മീഡിയ നമുക്ക് കൊടുത്തിട്ടുണ്ട് ഇംഗ്ലീഷ് എന്നുള്ളൊരു മീഡിയം. ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ഉണ്ടാവുള്ളൂ. സോ കാരണം ഇംഗ്ലീഷ് സബ്ജക്ട് ഇംഗ്ലീഷ് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നോട് കുട്ടികൾ ചോദിക്കും, സാർ ഇതല്ലാതെ മലയാളത്തിലോ അറബിയിലൊക്കെ എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. പൊന്നു മക്കളെ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുക ഇംഗ്ലീഷിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ സബ്ജക്ട്സും ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. നമ്മുടെ കുട്ടികൾ തീർച്ചയായിട്ടും എന്നെ വാച്ച് ചെയ്യുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് തന്നെ എഴുതാൻ ശ്രമിക്കുക. കാരണം അതിന് ചോദ്യങ്ങൾ ഉത്തരങ്ങളും ഇംഗ്ലീഷ് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് മാർക്ക് കിട്ടാൻ. ഓക്കെ, ഇനി ഇത് അപ്ലോഡ് ചെയ്യേണ്ടതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ്. നമ്മൾ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫയൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ PDF ഏതാണെന്ന് വെച്ചാൽ അതെടുത്ത് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയാണ് നമ്മളിതാ നമ്മുടെ PDF upload ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ നോട്ട് ചെയ്തിരിക്കുന്നത് 5 MB കൂടുതൽ ഒരു PDFന്റെ സൈസ് വരാൻ പാടില്ല, 5 MB ആണ് വരിക. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ അത് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് അതുപോലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം ഒന്ന് കാണിച്ചത് എങ്ങനെയാണ് TMA upload ചെയ്യുക, എന്താണ് TMA എന്നുള്ളതും TMAയുടെ ഇമ്പോർട്ടൻസ് ഒക്കെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ TMA വന്നു. TMA ഇതാ ഇന്നോട്ട് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിന് വന്ന് മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള അതേ ക്വസ്റ്റ്യൻസ് അതേ ആൻസേഴ്സ് തന്നെ എഴുതി കൊടുത്താൽ മതി, ഒരു പ്രശ്നമല്ല. മക്കൾ ഇന്നോട്ട് തന്നെ ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതുമായി സംശയങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്ത് പറഞ്ഞോളൂ, ഞാൻ റിപ്ലൈ തരാം. നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. മാത്രമല്ല ഇത് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ബാസിലെ കുട്ടികളാണെങ്കിൽ ഇത് നമ്മൾ തന്നെ ചെയ്ത് തരും. ഇതെല്ലാം പ്രോപ്പർ ആയിട്ട്. കാരണം ഇത് മാർക്ക് 20 മാർക്ക് കിട്ടുന്ന കേസ് ആയതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് മാർക്ക് കിട്ടും. അതല്ല സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളോ അല്ലെങ്കിൽ മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഡയറക്ഷൻസ് ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങൾ നോക്കുക. ഇതിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോനെ താഴെ തന്നെ കമന്റ് ചെയ്യും. നമ്മുടെ TMന്റെ വീഡിയോനെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നമ്മുടെ TMA വന്ന കാര്യം, അതേപോലെ TMA എങ്ങനെ അപ്ലോഡ് ചെയ്യാന്നുള്ളത്, TMAയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് ഇതിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സെഷൻസ് ഡെമോ ആയിട്ടും ഇതിന്റെ ഇമ്പോർട്ടൻസും എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഇപ്പോൾ ഒക്ടോബറിലോട്ട് പരീക്ഷ നമ്മുടെ കുട്ടികൾ നമ്മുടെ Bas Study Centre നടത്തുന്ന ട്യൂഷൻ ക്ലാസ്സുകൾ ഇപ്പോൾ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ് എല്ലാ സ്ട്രീമിലോട്ടും എല്ലാ ബാച്ചിലോട്ടും നമുക്ക് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഈ ഒരു 4 മാസം കൊണ്ട് നമുക്ക് 75+ മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ Bas Study Centre provide ചെയ്യാൻ പറ്റും. സോ നമുക്ക് ട്യൂഷനിലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഫുൾ എടുക്കണമെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്ക് ഓരോ സബ്ജക്ട്സ് അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് സംവിധാനം അവൈലബിൾ ആണ്. സോ ബാസിലോട്ട് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളോട്ട് വിളിച്ച് മക്കളെ ഇപ്പോൾ തന്നെ സീറ്റ് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.